വിവാഹം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ഒന്നിച്ചുള്ള സംസാരത്തിനിടയിൽ എപ്പോഴോ അവൾ അവളുടെ പഴയ ഒരു പ്രണയത്തെക്കുറിച്ച് ഭർത്താവിനോട് സംസാരിച്ചു. ആ ഭർത്താവ് തിരിച്ചും സംസാരിച്ചു. പക്ഷേ ഭാര്യ പറഞ്ഞത് മറക്കാൻ ഭർത്താവിന് പറ്റുന്നില്ല. ഭർത്താവ് പറഞ്ഞത് ഭാര്യ മറക്കുകയും ചെയ്തു. പിന്നെ അതിലിങ്ങനെ ചിന്തിച്ച് കൂട്ടി അങ്ങനെ അവൾ പഠിക്കുന്ന കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ച് അവിടുത്തെ ഇടപെടലുകൾ ചിന്തിച്ച് അവസാനം അത് ഒരു വഴിപിരിയലിൻ്റെ വക്കത്തെത്തുമ്പോൾ ഏതോ ഒരു വ്യക്തി അവരോട് വഴിപിരിയലാണ് നല്ലത് എന്നും പറഞ്ഞതിന് ശേഷമാണ് ആ ഒരു വിഷയത്തെ വിഷയം ശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ അവിടെ ഒരൊറ്റ ചോദ്യമായിരുന്നു, അവളുടെ ഇന്ന പ്രായം, അതേ പ്രായത്തിൽ നിങ്ങളുണ്ടായിരുന്നൊരു കാലം, അന്നത്തെ നിങ്ങളുടെ സ്വകാര്യ ജീവിതം എത്രത്തോളം ഷാർപ്പായിരുന്നു, അന്നത്തെ നിങ്ങളുടെ ലൈംഗിക ജീവിതം എത്രത്തോളം ശുദ്ധിയുള്ളതായിരുന്നു. അവൾ നൂറ് ശതമാനം പ്രതിയാന്ന് തന്നെ വിചാരിക്കുക. പത്താം ക്ലാസ് പഠിക്കുമ്പോൾ വളരെ അപക്വമായൊരു പ്രായത്തിലെ ഒരു സംഭവം, ആ ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഒന്നും ഇല്ലെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ളൊരു വിഷയത്തിൽ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം അത് ശരിയാണെന്നുള്ളൊരു ചെറിയ ചോദ്യം. ആ ചോദ്യമായിരുന്നു അവരുടെ വിവാഹബന്ധം തുടരാനും ഇന്ന് സന്തോഷത്തോടു കൂടി അവർ പോകാനുമുണ്ടായ കാരണം. ഞാനിതിവിടെ കോട്ട് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യക്തികളെന്ന നിലക്ക് നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന പല കാര്യങ്ങളും, ഒരു മല പോലെ മനസ്സിലേറ്റി നടക്കുന്ന പല കാര്യങ്ങളും ഇസ്ലാമികമായ വീക്ഷണകോണുകളിലൂടെ നോക്കുമ്പോൾ അത് ഒരു ഒരു ചെറിയ ധൂളി പോലെ ചെറുതായി പോകുന്നതായിരിക്കും. പക്ഷേ അതിന് സ്വസ്ഥമായ ഒരു കേൾവിയിടം നമുക്ക് വേണം. പ്രൊഫഷണലുകളുടെ ഫാമിലി കോൺഫറൻസ് പ്രൊഫൈസ് നവംബർ മാസത്തിലെ പതിനാറ് പതിനേഴ് തീയതികളിൽ ഇൻഷാ അള്ളാ നമ്മൾ കണ്ണൂരിലാണ് ഇപ്രാവശ്യം നടത്തുന്നത്. Perinthalmanna, Kuttippuram, Adlux international convention centre Angamaly, അത് കഴിഞ്ഞിപ്പോൾ കണ്ണൂരിലേക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വീക്ഷണങ്ങളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ സമീപനങ്ങളും ഇസ്ലാമികമായ മാനദണ്ഡങ്ങളുടെ ഒരു ത്രാസിൽ വെച്ച് തൂക്കാനും തിരുത്താനുമുള്ള അവസരം അതുണ്ടാകുമെന്നാണ് ഒരു ഓഫറായിട്ട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് രജിസ്ട്രേഷൻ ലിങ്ക് താഴെയുണ്ട്, നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾ വന്നോട്ടെ. കുട്ടികൾക്ക് മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രോഗ്രാമുണ്ട്. L P, U P, higher secondary, high സ്കൂളൊക്കെ വേറെ വേറെ വെന്യൂകളിൽ പ്രോഗ്രാമുണ്ട്. ഒരു അഞ്ചോളം വേദികൾ ഒന്നിച്ചു കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്ന വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഒരു വലിയ തീരുമാനങ്ങൾ എടുക്കുക. നമ്മുടെ വ്യക്തിപരമായൊരു ചെറിയ സംഖ്യ അതിന് കൊടുക്കുക. നമുക്കറിയുന്ന മുഴുവൻ ആളുകളെയും വിളിക്കുക. അങ്ങനത്തെ ഒരു ഇടപെടലിൻ്റെ സന്ദർഭം കൂടിയാണെന്ന് പ്രത്യേകം പറയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.